ഇസ്വ്‌ലാഹ് പ്രവാചകന്മാർ നിർവഹിച്ച ഡ്യൂട്ടിയാണ്. കാലപ്പഴക്കത്തിൽ ജീർണതകൾ കടന്നുകൂടിയ വിശ്വാസ ആചാരങ്ങളെ, ചൂഷണ വിധേയമായ സാമൂഹ്യ പരിസരങ്ങളെ, അന്ധമായ അനുകരണ ഭ്രമങ്ങളിലൂടെ വഴിതെറ്റിയ ചിന്തകളെ, തീവ്രാനുരാഗത്താൽ അതിരുകവിഞ്ഞുപോയ അനുഷ്ഠാന ക്രമങ്ങളെ വിശുദ്ധ ഖുർആനിന്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിൽ ക്രമീകരിച്ച് ശരിയായ ദിശയിലേക്ക് നയിക്കുക എന്ന ഇസ്വ്‌ലാഹ് ബോധപൂർവം ഏറ്റെടുത്തവരാണ് മുജാഹിദുകൾ. ഒരു നൂറ്റാണ്ട് കാലമായി കേരളക്കരയിൽ ആദ്യം വ്യക്തിയധിഷ്ഠിതവും പിന്നീട് സംഘടനാ കൂട്ടായ്മയിലൂടെയും പ്രവർത്തിച്ച ഈ ദൗത്യവാഹക സംഘം തുടച്ചു നീക്കിയ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വീണ്ടും തലപൊക്കുകയും അതൊക്കെ സംഘടനാവൽക്കരിച്ചുകൊണ്ട് വിപുലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമകാലിക ചുറ്റുപാടിലാണ് കാലം തേടുന്ന ഇസ്വ്‌ലാഹ് എന്ന പ്രമേയവുമായി ഈ പ്രസ്ഥാനം ജനങ്ങളുടെ മുന്നിൽ വരുന്നത്. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും സംരക്ഷകനുമായ ഏകനും അജയ്യനും അതുല്യനുമായ പരമകാരുണികനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനോട് മാത്രം പ്രാർത്ഥിക്കുകയും അവനോട് മാത്രം സഹായമർത്ഥിക്കുകയും ചെയ്യുക എന്ന ആദർശത്തിൽ വെള്ളം ചേർക്കാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യർക്ക് അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാൻ, അള്ളാഹുവിലേക്ക് സാമീപ്യം തേടുവാൻ ഇടയാളന്മാരെ ഉണ്ടാക്കണം എന്ന പ്രമാണവിരുദ്ധമായ വാദം ചിലയിടങ്ങളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതിലുപരി ലോകം നിയന്ത്രിക്കുന്നത് തന്നെ അത്തരത്തിലുള്ള മഹാന്മാരാണ് എന്ന വാദവും അതിലും അപ്പുറം കടന്നുകൊണ്ട് ഈ ലോകം പടച്ചത് തന്നെ അത്തരത്തിലുള്ള ആളുകളാണ് എന്ന വാദമുഖങ്ങൾ പല പാട്ടുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും സമൂഹത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കുവാൻ ധൈര്യം കാണിക്കുന്ന ഒരു ദുരവസ്ഥയിലേക്ക് കേരളീയ സമൂഹം എത്തിപ്പെട്ടിരിക്കുന്നു. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നിരന്തരമായ ശ്രമങ്ങൾ കൊണ്ട് സമൂഹത്തിൽ നിന്നും ആട്ടിയകറ്റപ്പെട്ട ജിന്നുകൂടലും പിശാച് സേവയും ഒടിയനും ചേക്കുട്ടിപ്പാപ്പയും കണ്ണേറും കൂടോത്രവും മാരണവും എല്ലാം നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പേരിൽ പോലും പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. അതേപോലെ തന്നെ അതിതീവ്രമായ ആചാരാനുഷ്ഠാനങ്ങളൊക്കെയാണ് ഭക്തി എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് പുതുതലമുറ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച, അതുകൊണ്ട് ഞാൻ നോമ്പെടുക്കുന്നു എന്ന് പറഞ്ഞ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ പോലും കാറ്റിൽ പറത്തി ജന്മദിനത്തെ ആഘോഷങ്ങളുടെയും ആർഭാടങ്ങളുടെയും വേദിയാക്കി മാറ്റുകയും ഇതൊക്കെയാണ് പ്രവാചക സ്നേഹം എന്ന് ലേബലൊട്ടിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരം ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് കെ എൻ എം മർക്കസ് ദഅവ കാലം തേടുന്ന ഇസ്വ്‌ലാഹ് എന്ന സന്ദേശ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്.